അഞ്ചു പേർക്ക് ജീവന്റെ വെളിച്ചം പകർന്നു നൽകിയ ആൽവിൻ ജിമ്മിക്ക് കണ്ണീരോടെ ബന്ധുക്കൾ യാത്രാമൊഴിയേകി. കുറവിലങ്ങാട് ദേവമാതാ കോളേജിലെ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥിയായ ആൽവിൻ ജിമ്മി വാഹനാപകടത്തിലാണ് മരണമടഞ്ഞത്. ഉദയംപേരൂർ കല്ലൂപ്പറമ്പിൽ ജിമ്മിച്ചിന്റെയും ധന്യയുടെയും മകനാണ് 20-കാരനായ ആൽവിൻ. മാർച്ച് 23-ന് കുര്യനാട്ടുള്ള ബന്ധുവീട്ടിൽ നിന്ന് മടങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അപകടം നടന്നയുടനെ അടുത്തുള്ള മോനിപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ആൽവിനെ കോട്ടയം കാരിത്താസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തലക്കേറ്റ ആഴത്തിലുള്ള മുറിവ് കാരണം അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാരിത്താസിൽ ഡീകംപ്രസീവ് ക്രേനിക്ടോമി എന്ന ഹെഡ് സർജറിക്ക് ശേഷവും ആൽവിന്റെ നില ഗുരുതരമായി തന്നെ തുടർന്നു. ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള എല്ലാ സാധ്യതകളും അവസാനിച്ചെന്ന് തിരിച്ചറിഞ്ഞ ആൽവിന്റെ മാതാപിതാക്കൾ വേദനയോടെയെങ്കിലും അവയവദാനത്തിനുള്ള സമ്മതം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറെ വിവരമറിയിക്കുകയും എംപാനൽ സർട്ടിഫിക്കേഷൻ വിദഗ്ധരായ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും തുടർന്ന് ആൽവിന്റെ ലിവർ, ഇരു കോർണിയകൾ, പാൻക്രിയാസ്, വൃക്കകൾ എന്നിവ മറ്റ് അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികൾക്കായി ദാനം ചെയ്യുകയുമായിരുന്നു. ആൽവിന്റെ വൃക്കകളിൽ ഒന്നും കോർണിയ എന്നിവ കോട്ടയം GMC ഹോസ്പിറ്റലിലേക്കും മറ്റൊരു വൃക്കയും പാൻക്രിയാസും കൊച്ചി അമൃത ഹോസ്പിറ്റലിലേക്കും ലിവർ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയി. അർഹരായ രോഗികൾക്ക് അവയവങ്ങൾ ദാനം ചെയ്ത് ആൽവിന്റെ ഓർമ്മ നിലനിർത്തുകയായിരുന്നു രക്ഷിതാക്കൾ.